Hi guys, again Asif with you. എല്ലാവർക്കും ഒരു അടിപൊളി നമസ്കാരം. ചങ്കുകളെ, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മളെ മാമാങ്കത്തിൻ്റെ രണ്ടാമത്തെ സ്ഥലമായ നിലപാടുതറ. അപ്പോൾ അതിൻ്റെ വീഡിയോയിൽ പോവാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി കൊടുക്കുക. അപ്പോൾ ഇത് ചെയ്യുന്ന വീഡിയോ.
സുഹൃത്തുക്കളെ, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ നിലപാടുതറ. നിലപാടുതറ എന്ന് പറഞ്ഞത് ഇതാണ്. ഇതാണ് നമ്മളെ മെയിൻ എൻട്രൻസ്. നിലപാട് തറയിലോട്ട് വരാനുള്ള മെയിൻ എൻട്രൻസ് ആയിരുന്നത്. പക്ഷേ ഇത് ലോക്ക് ചെയ്തതിൻ്റെ പേരിൽ ഞാൻ 2-3 പേരും കൂടിയിട്ട് ഇങ്ങനെ അപ്പുറത്ത് കൂടെ ഒരു മരമില്ലുണ്ട്, ആ മരമില്ലിൻ്റെ പുറകിലൂടെ ചാടി വന്നതാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഏകദേശം ഓട് ഫാക്ടറിയൊക്കെ. ഇപ്പോൾ ഇതൊരു മരമില്ലൊക്കെ ആയിട്ടാണ് ഇത് കൊണ്ടു നടക്കുന്നത്. ഇതായിരുന്നു ഓട് ഫാക്ടറി. നന്നായിട്ട് ഞങ്ങൾ പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു 6 രൂപ ഞങ്ങൾ ടൂറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഇത് കണ്ടത്, ഓട് ഫാക്ടറി കണ്ടിട്ടുണ്ടായിരുന്നു. ഈ നിലപാട് തറയൊക്കെ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ യൂട്യൂബർ ആവും എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ പേരിൽ ഇതിനെക്കുറിച്ച് വല്ലാണ്ടൊരു ഐഡിയ ഇല്ലായിരുന്നു. ഇപ്പം നമ്മളെ മമ്മൂട്ടി സാറിൻ്റെ സിനിമയൊക്കെ വന്നപ്പോൾ അതിലൊക്കെ കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം എന്നുള്ള രീതിയിലാണ് ഇതാക്കിയിട്ടുണ്ട്. ഇത് നല്ലൊരു കല്ലാണിത്. കല്ല് കൊണ്ടുണ്ടാക്കിയ ഒരു അത്യാവശ്യം വെള്ളമൊക്കെ കെട്ടി നിർത്താൻ പറ്റിയൊരു ടാങ്ക് മോഡലൊരു സാധനമാണിത്. ഇപ്പം നിലപാട് തറൻ്റെ മുകളിലാണ് ഞാൻ ഇപ്പോൾ കയറി നടക്കുന്നത്. ഇപ്പോൾ ഇതാ അതിൻ്റെ അടുത്തൊരു മരമില്ലൊക്കെ ഉണ്ട്. മരമില്ല് മറ്റേ കാർപ്പൻ്ററൊക്കെ ഉണ്ട്. കാർപ്പൻ്ററൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അതിനോട് തൊട്ട് ചേർന്നിട്ടാണ് പുറകിലൂടെ ഇതിങ്ങനെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്, വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് ഈ കാണുന്നതൊക്കെ. ഇതിങ്ങനെ കാണാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ തന്നെ, നമ്മളെ പുരാതന വസ്തുക്കളൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഗവൺമെൻറ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതിൽ ഓക്കെ, അവിടുത്തെ അതേ ബോർഡുകളൊക്കെ ഇവിടെയുണ്ട്. കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പ് സംരക്ഷിത മാമാങ്ക സ്മാരകം, മാമാങ്ക സ്മാരകം നിലപാടുതറ. ഇതാ മണിക്കിണർ, മരുന്നുതറ, പഴുക്കമണ്ഡപം, ചങ്ങമ്പള്ളി കളരി, അങ്ങനെ 4 സ്ഥലം തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത് ആ ചരിത്രത്തെക്കുറിച്ച് ഓർക്കുന്നത്. ഇതിൻ്റെ പുറകിലൊക്കെ അത്യാവശ്യം എന്തോ ഒരു ഇഷ്ടിക കൊണ്ടൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും വലുതായിട്ടൊരു കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല. ഇവിടെ ഉള്ളൊരു ബുക്ക് ഞാൻ ഏതായാലും ഒരു ഇതൊക്കെ മാമാങ്കത്തെ കുറിച്ചൊരു ബുക്കുണ്ട്. അപ്പോൾ ആ ബുക്ക് ഞാൻ എന്തായാലും എഴുതി മേടിക്കുന്നുണ്ട്. വായിച്ചിട്ടത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ 2 ബോർഡ് വെച്ചിട്ടുണ്ട്. വെയിലിൻ്റെ കാഠിന്യം കൊണ്ടിട്ട് ആ ഇതിൽ എഴുതി വെച്ചതൊക്കെ മാഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തായാലും ആ ഒരു ബുക്കിൻ്റെ പേരും കൂടി ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ അവസാനത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോയിൽ അവസാനത്തിൽ നിങ്ങൾക്ക് അത് കാണാനും പറ്റും. ഇപ്പോൾ അതാ ഇവിടെയുണ്ട് ഒരു കിണർ. നല്ല ശുദ്ധമായ വെള്ളം തന്നെയാണ് ഇതിനകത്തും. നല്ലൊരു ശുദ്ധമായ വെള്ളം തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ വന്ന ഫൈസൽ നമ്മളെ ചങ്ക് ഓനും യൂട്യൂബറാണ്. ഫൈസലേ, മുത്താൻ്റെ പേരെന്തോടാ യൂട്യൂബിൽ? ഫൈസു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞൊരു ചാനൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതും കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവനും വിജയിപ്പിക്കുക, എന്നെയും വിജയിപ്പിക്കുക. ഫൈസു, എൻ്റെ ചാനലിൽ നിൻ്റെ വീഡിയോയിൽ പറയടാ, മറക്കല്ലേ.
നമ്മുടെ ആസിഫാണ്.
അപ്പോൾ ഏകദേശം ഇതാണിപ്പോൾ നമുക്കൊരു ഓട് ഫാക്ടറി. ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ മുന്നേ 6 രൂപ വെച്ചിട്ട് എൻ്റെ ഈ ഫണ്ട് 6 രൂപ വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്, LP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മളെ ടൂറായിരുന്നു. പഠനം സംബന്ധിച്ചിട്ടുള്ള നമ്മളെ ഈ ടൂറൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ കൊച്ചി, വീഗാലാൻഡ്, മറ്റേ മൈസൂർ, ഊട്ടിയൊക്കെ പോകുന്ന, ഇപ്പോഴല്ല മുന്നേ പോയിരുന്ന അങ്ങനെ ഒരു പഠനത്തിൻ്റെ സംബന്ധിച്ച് ഇതിൻ്റെയൊക്കെ പുറകിൽ ഓടുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓടല്ല, ഇഷ്ടിക. ഇഷ്ടിക ഇവിടുത്തെ ഒരു അത് ഓട് കമ്പനിയിലുണ്ടാക്കി നിർമ്മിച്ചതാണ് സാധ്യത. ഇത് ഇവിടുന്ന് ഏകദേശം ഇങ്ങനെ കുറേ അങ്ങോട്ടുണ്ട്, ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇത് എന്താണെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ ചോദിച്ച് നോക്കിയിട്ട് നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞു തരുന്നുണ്ട്. ഇവിടുത്തെ ബുക്കുണ്ട്, ആ ബുക്ക് നിങ്ങളെല്ലാവരും വായിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം നാടായതിൻ്റെ പേരിലാണ് ഇത്ര എനിക്ക് ആഗ്രഹം, ഇൻട്രസ്റ്റ് കൂടുതൽ നിങ്ങളെല്ലാവരും. അല്ലെങ്കിൽ എനിക്ക് ചരിത്രത്തോട് ഒരുപാട് ആഗ്രഹങ്ങളാണ്. കാരണം എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാമല്ലോ. വീഡിയോസ് എന്ന് പറയുമ്പോൾ ഒരുപാട് പഴമകളെ, ഓടിട്ട വീടുകൾ, അങ്ങനെ ഒരുപാട് പഴമകൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടെ ഉണ്ട് ഒരു ആലുമരങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ പുറകിലൊക്കെ ഒന്ന് നമ്മളെ പുരാവസ്തുക്കൾ നോക്കുന്ന ഓഫീസേഴ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കില്ല. ഇവരൊക്കെ വന്ന് പോയിട്ടുണ്ട്. 2011 ഇവരൊക്കെ ഇവിടെ വന്ന് സീൽ ചെയ്ത് പോയതാണ്. ഇന്ന സാധനങ്ങൾ ഇന്നൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചരിത്രത്തെ ബുക്കുകളും മറ്റേ അതുകളൊക്കെ വായിച്ചിട്ട് ഇവർ ഏകദേശം ഇവിടെയൊക്കെ വന്ന് സീൽ ചെയ്ത് പോയതാണ്. അപ്പോൾ ഓക്കെ, സി യു. ഇനി 2 സ്ഥലം കൂടി ഉണ്ട്. ഇപ്പോൾ മണിക്കിണർ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്ന്. ഇനി ഞാൻ മരുന്ന് തറല്ല, സോറി, മറ്റേ ആ മരുന്ന് തറ അതും കാണിച്ചു തന്നില്ല, നിലപാട് തറ. അപ്പോൾ ഇതിൽ ഇനി മരുന്ന് തറ ഉണ്ട്, പൈക്കമണ്ഡപമുണ്ട്, ചങ്ങമ്പള്ളി കളരിയുണ്ട്. ചങ്ങമ്പള്ളി കളരി എന്ന് പറയുമ്പോൾ ഒരു ഇപ്പോൾ നിലവിലുള്ള കളരി സ്ഥലങ്ങളിൽ 2-3 സ്ഥലങ്ങളൊക്കെ ചങ്ങമ്പള്ളി എന്ന് പറഞ്ഞ കളരിയുടെ പേര്, തെക്കൻ കളരി, അങ്ങനെ അങ്ങനെ ഒരുപാട് കളരികളിൽ പെട്ട ഒരു ചങ്ങമ്പള്ളി കളരി എന്നാണ് അതിൻ്റെ ഇത് പേര്. അപ്പോൾ അതിൽ പെട്ട ഒരു കളരി എന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പരമാവധി നിങ്ങൾക്ക് പറ്റുന്ന വിധത്തിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും എത്തിച്ചു തരും. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഇടാത്തവരെല്ലാവരും എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാൻ ആഗ്രഹമുണ്ട്. ഇപ്പം എൻ്റെ കൂടെ പിറന്ന ബിനിയും ഫൈസലൊക്കെ ഇങ്ങനെ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ടുപേരും. ബിനിയും വ്ളോഗറല്ല, ഫൈസൽ വ്ളോഗറാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു മാവൊക്കെ അവിടെ ഉണ്ട് കണ്ടൊക്കെയായി. അപ്പോൾ എന്നാൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സൂൺ.